Thiruvananthapuram ജില്ലയിൽ Thiruvallam വണ്ടിത്തടം എന്ന സ്ഥലത്തായി 4 സെന്റ്, 5 സെന്റ്, 8 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ പ്ലോട്ടുകൾക്കെല്ലാം ചുറ്റുമതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. വീട് പണിയുന്നതിന് ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. 5 മീറ്റർ വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. എല്ലാ പ്ലോട്ടുകളിലേക്കും വാട്ടർ കണക്ഷനും ഇലക്ട്രിക് കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Christ Nagar and Ace College, CGO complex എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. 4 കിലോമീറ്റർ ദൂരത്തിൽ ബൈപ്പാസിലേക്കും 6.5 കിലോമീറ്ററിനുള്ളിൽ വിഴിഞ്ഞം പോർട്ടിലേക്കും 10 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ എയർപോർട്ടിലേക്കും 13 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Trivandrum സിറ്റിയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ Thiruvallam വണ്ടിത്തടം എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില 6,50,000 മുതൽ 7,50,000 വരെയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9746800001, 8075644574.